N D A Kayamkulam town north കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും നടത്തി. ബി ജെ പി സംസ്ഥാന സമിതി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ കൺവെൻഷന്റെ ഉദ്ഘാടനവും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് ഓഫീസിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം Kayamkulam town north N D A കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും നടത്തി. B J P Kayamkulam town north committee president R Vinod അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു രാഷ്ട്രീയ നേതാവോ ഒരു ഭരണാധികാരിയോ ലോകത്തെങ്ങും ഉണ്ടായിട്ടില്ല. പന്ത്രണ്ട് വർഷക്കാലം ഗുജറാത്ത് ഭരിച്ചപ്പോൾ അദ്ദേഹം കേൾക്കേണ്ടി വന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും അപവാദങ്ങളും ഇനി ചർച്ചയാക്കേണ്ട കാര്യമില്ല. കാര്യം, ഗംഗയിലൂടെ ഒരുപാട് ധാരാളം വെള്ളം ഒഴുകിപ്പോയി. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ബി ഡി എസിന്റെ നേതാവ് ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. പക്ഷെ മോഡിയാണ്. അതുകൊണ്ടാണ് ബി ജെ പി മോഡിയുടെ ഗ്യാരണ്ടിയാണ് ജനങ്ങളോട് പറയുന്നത്. മോഡിയുടെ ഗ്യാരണ്ടി, അത് ഗ്യാരണ്ടിയാണ്. കാരണം എന്താ? ഒരു വാക്ക് പറഞ്ഞാൽ ഇന്നത് ചെയ്യും എന്ന് പറഞ്ഞാൽ ചെയ്യും. ഭരണം ഏറ്റെടുത്ത മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ അഭിമുഖീകരിക്കുന്നതുവരെ ഉള്ള പത്ത് വർഷക്കാലം എന്ന് പറയുന്നത് പറയുന്നത് ആറ് ആറര പതിറ്റാണ്ട് കാലം കോൺഗ്രസ് നമ്മുടെ നാട് ഭരിച്ചപ്പോൾ നമ്മുടെ നാടിനെ കൂട്ടിക്കൊണ്ടുപോയ ഒരു സാംസ്കാരിക ജീവിതമുണ്ട്. അതിൽ നിന്നുള്ള വ്യതിയാനമാണ് പലർക്കും സുഖിക്കാത്തതാണ്. അറുപത് വർഷക്കാലം തുടർന്നു വന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഇന്ത്യ ഭരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റം നമ്മൾ അറിയാതെ, നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ അറിയാതെ നമ്മളിൽ ആ സാംസ്കാരികമായ മാറ്റം മുതൽ ജീവിതത്തിലെ എല്ലാ ക്രയവിക്രയങ്ങളിലടക്കം മാറ്റമുണ്ട്. അതാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചത്. ഒരു ഭരണം നടക്കുമ്പോൾ അനുഭവം ഉണ്ടാവണം. കുറെ വീമ്പ് പറച്ചിലും കുറെ പ്രകടന പത്രികയും വാഗ്ദാനങ്ങളുമല്ല, ജനങ്ങൾക്ക് അനുഭവം ഉണ്ടാവണം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകമെങ്ങുമുള്ളവർക്ക് അനുഭവമാണ് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എൻ ഡി എ സർക്കാർ.
ഓഫീസിന്റെ ഉദ്ഘാടനം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് നിർവഹിച്ചു. ബി ജെ പി പരിസ്ഥിതി സെല്ലിന്റെ ജില്ലാ കൺവീനർ രാജേഷ് ഉണ്ണിച്ചേത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബി ഡി ജെ എസ് ജില്ലാ secretary Satheesh, B D J S മണ്ഡലം പ്രസിഡന്റ് പി എസ് ബേബി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് സജീവ് തവക്കൽ, എൻ ശിവാനന്ദൻ, ടൗൺ ഭാരവാഹികളായ എൽ ജയകുമാർ, സുവർണകുമാർ, പനക്കൽ ശ്രീകുമാർ, ശിവപ്രസാദ്, ഷീജ തങ്കച്ചൻ, രാജശ്രീ കമ്മത്ത്, ഷീല പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.